നമ്മൾ 2-3 ദിവസങ്ങളായിട്ട് ഇവിടെ നടന്ന ദേവപ്രശ്നത്തിൽ വളരെയധികം ശുഭപ്രതീക്ഷയോട് കൂടിയ ഒഴിവുകൾ നമ്മൾ പരിഹാരം ഒഴിവാണ് കിട്ടിയത്. ഒരു കാലത്തും നഷ്ടപ്പെടാത്ത ഒരു ശക്തിമത്തായ ചൈതന്യകല നിലനിൽക്കുന്ന സ്ഥലമാണെന്നും പല വിധത്തിലും ഇന്നിപ്പോൾ ബിംബോപാധികളും ക്ഷേത്ര സങ്കേതങ്ങളൊന്നും പ്രത്യക്ഷത്തിൽ കാണാനില്ലെങ്കിലും ഇപ്പോൾ നമ്മൾ കണ്ടു കിട്ടിയ ഉപാധികൾ ക്ഷേത്രവുമായി പൂർവ്വകാലത്ത് ആരാധിക്കപ്പെട്ട ക്ഷേത്രം നിലനിന്നിരുന്നതിൻ്റെ തെളിവുകളുണ്ട്. പ്രശ്നം വെച്ച സമയത്ത് വളരെ ഭംഗിയായിട്ട് കുട്ടി സ്വർണം ചിങ്ങൻ രാശിയിൽ സ്വർണം കൊണ്ട് വെച്ചതോടും കൂടിയും സ്വർണം മലർന്നു വന്നതും ആരൂഢപതിയായിട്ടുള്ള ആദിത്യൻ കേന്ദ്രഭാവത്തിൽ 10-ാം ഭാവത്തിൽ വന്നതുകൊണ്ടും അവിടെ വ്യാഴത്തിന്റെ 11-ാം ഭാവസ്ഥിതി വന്നതും വളരെ വളരെ വേഗത്തിൽ നമ്മൾ എന്താണോ ഉദ്ദേശിച്ചത് ആ പ്രതീക്ഷിച്ച രീതിയിലുള്ള ഭംഗിയായിട്ടുള്ള ക്ഷേത്ര നിർമ്മാണം നടത്തി പ്രതിഷ്ഠിച്ച് എല്ലാവർക്കും ആരാധിക്കാനുള്ള സൗകര്യം ആയി വരും എന്നുള്ളതിൻ്റെ പ്രത്യക്ഷ തെളിവാണ്. ആരൂഢപതിയുടെ കേന്ദ്രസ്ഥിതി ശിവന്റെ സാന്നിധ്യമാണ്. ശക്തി പഞ്ചാക്ഷരി ഭാവത്തിൽ ഉമാ പാർവതി സമേതനായിട്ടുള്ള ഒരു ശിവന്റെ ഭാവം, അതോടൊപ്പം അത് കിഴക്കോട്ട് ദർശനമായിട്ട് ഉള്ള ശ്രീകോവിലാണ്. അതിന്റെ തെക്ക് കിഴക്ക് ഭാഗത്ത് പടിഞ്ഞാട്ട് ദർശനമായിട്ട് ഒരു ഗോശാലകൃഷ്ണൻ. ആ ഗോശാലകൃഷ്ണ പീഠം നമ്മൾ പ്രശ്നത്തിന് ഇന്നലെ നമുക്കിവിടെ കണ്ടു കിട്ടാനിട വന്നു. ആ പീഠം തന്നെ വെച്ചുകൊണ്ട് പുതിയ ബിംബപീഠ നിർമ്മാണം നടത്തുന്നവരെ ആ പീഠത്തിൽ ആ കൃഷ്ണനെ ആരാധിക്കുക, അതാണ് അതിൻ്റെ താന്ത്രിക നിയമം. അത് തുടങ്ങിക്കഴിഞ്ഞു. എല്ലാ ആളുകൾക്കും ഈ പ്രദേശത്ത് മാത്രമല്ല ഒട്ടാകെ എല്ലാ വളരെ ദൂര സ്ഥലത്തേക്ക് വരെ ദൂര സ്ഥലങ്ങളിലുള്ള ആളുകൾക്ക് പോലും അനുഗ്രഹം കൊടുക്കുന്ന ശക്തിമത്തായ ഒരു ചൈതന്യകലയാണെന്നാണ് നമ്മളെ ചിന്തയിൽ കിട്ടിയത്. അതിലെല്ലാ ആളുകളും കൂട്ടായി അത്രയധികം വളരെ സഹകരണത്തോടു കൂടി ആത്മാർത്ഥമായിട്ട് പ്രവർത്തിക്കുന്ന പ്രവർത്തകർ കൂടി കണ്ട സമയത്തും പ്രശ്നത്തിൽ ഇതേപോലത്തെ നല്ല നല്ല തെളിവുകൾ അനുകൂലമായ സാഹചര്യങ്ങൾ ഗ്രഹഗോചരത്തിൽ കിട്ടിയത് കൊണ്ടും ഈ ഒഴിവ് ദേവപ്രശ്നത്തിന്റെ അവസാനത്തിൽ ഈ ഒഴിവ് നോക്കുക പരിഹാരങ്ങൾ നിർദ്ദേശിക്കുന്ന ചടങ്ങാണ്. അതിൽ ഒഴിവ് നോക്കിയ സമയത്ത് കൂട്ടൊഴിവിൽ വളരെ ഭംഗിയായിട്ടുള്ള 5-ൽ വ്യാഴം വരത്തക്ക വിധത്തിൽ രാശി കിട്ടിയതും ഭാവിയിൽ ഏറ്റവും നന്നായി വരും എന്നുള്ളൊരു തെളിവാണ്. ഇതിൽ പങ്കെടുക്കാനിട വന്നതിന് തൊട്ട് മുമ്പ് കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് വടകരയിലെ ചോറോട് ശ്രീനാഥ് പണിക്കർ ഇവിടെ വരണ്ടായിട്ടുണ്ട്. അദ്ദേഹം പ്രശ്നം വെച്ച സമയത്ത് ഇങ്ങനെ ഒരു സങ്കേതം നഷ്ടപ്പെട്ട സ്ഥലം ഉണ്ടെന്നും അവിടെ ഒരു ശിവന്റെ സാന്നിധ്യം ഉണ്ടെന്നും അടുത്ത ഭാവിയിൽ അവിടെ ചില ദേവാലയത്തിന്റെ അവശിഷ്ടങ്ങൾ കണ്ടുകിട്ടും എന്നൊക്കെ പറഞ്ഞിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ അവിചാരിതമായിട്ട് അവിടെ പരിശോധിച്ച സമയത്ത് ഇതേപോലെ ഉപാധി കണ്ടുകിട്ടാനും ആ ദേവാലയം നിന്ന സ്ഥലം മനസ്സിലാക്കാൻ ഇടവന്ന്, അതിനുശേഷമാണ് നമ്മൾ കൂട്ടായിട്ട് ഭക്തന്മാരുടെ കൂട്ടായ്മയോട് കൂടി ഒരു ദേവപ്രശ്നത്തിലേക്ക് എത്തിച്ചത്. ആ ദേവപ്രശ്നം ക്ഷണിച്ച ആ ദിവസം മുതൽക്ക് വളരെ വേഗത്തിൽ ഉത്സാഹത്തോടു കൂടി കാര്യങ്ങൾ ചെയ്യാൻ സാധിച്ചു. കാലാവസ്ഥ വളരെയധികം പ്രതികൂലാവസ്ഥ, മഴയൊക്കെ ധാരാളം ബുദ്ധിമുട്ടാക്കുമെന്ന് വിചാരിച്ചെങ്കിലും ഒരു പ്രയാസമില്ലാതെ വളരെ ഭംഗിയായിട്ട് പൂർത്തീകരിക്കാൻ സാധിച്ചു. അപ്പോൾ ഈ ആദ്യമായിട്ട് നമ്മളേതായ പരിധിയിൽപ്പെട്ട സ്ഥലങ്ങളല്ലെങ്കിലും വളരെ വിശാലമായി മറ്റൊരു വിഭാഗം, അതായത് ആ ക്രിസ്ത്യൻ വിഭാഗക്കാർ അവരുടെ മനസ്സ്, ബിഷപ്പ്, അതേപോലെ ബന്ധപ്പെട്ട ആളുകളുടെയൊക്കെ വിശാല മനസ്കതയാണ് നമുക്ക് വളരെയധികം അവരോട് പ്രത്യേകം അഭിനന്ദിക്കുകയാണ് അവരെ. ആ നല്ല മനസ്സാണ് അവിടെ വെച്ച് ആ സത്യാവസ്ഥ ബോധ്യപ്പെടാൻ ദേവപ്രശ്നം വയ്ക്കുന്നതിന് ഒരു പ്രയാസം കൂടാതെ വിഷമം കൂടാതെ അവർ സൗകര്യം ചെയ്തു തന്നു. അവർ കൂടി നമ്മളോടൊപ്പം സഹകരിക്കുന്നു. അത് വിശാലമായ ആ ചിന്താഗതികൾ ഉള്ള ആ അദ്ദേഹത്തോടും ബിഷപ്പിനോടും അതോട് ബന്ധപ്പെട്ട ആളുകളോടും പ്രത്യേകം പ്രത്യേകം ഇതോടൊപ്പം നന്ദി രേഖപ്പെടുത്തുകയാണ്. ഈ പങ്കെടുത്ത എല്ലാ ആളുകൾക്കും പ്രത്യേകം നന്ദി. എല്ലാവരും അഭിനന്ദിക്കും കൂടിയാണ്. ഒരു പ്രശ്ന സ്ഥലത്തൊന്നും പ്രശ്നം കഴിയുന്നവരെ തന്ത്രിയെ കാണാറില്ല. തന്ത്രി നമ്മളോടൊപ്പം ആരംഭം മുതൽ അവസാനം വരെ വേണ്ട സംശയങ്ങൾ പരിഹരിച്ചുകൊണ്ട് കൂടെ നിന്നു എന്നതും ഈ ക്ഷേത്രത്തെ സംബന്ധിച്ച് ഭാവിയിലേക്ക് ഒരു ഉയർച്ചയ്ക്ക് ശ്രേയസ്സിന് കാരണമായി വരുന്നു.